ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തപ്പോൾ എല്ലാം ഫൈൻ, പക്ഷേ ക്ലെയിം വന്നാലാണ് ഭയം തുടങ്ങുന്നത്. Cashless കിട്ടുമോ? ഹോസ്പിറ്റൽ ആക്സെപ്റ്റ് ചെയ്യുമോ? ഇതാണ് കേരളത്തിലെ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ള പലരുടെയും ഏറ്റവും വലിയ ഭയം. എന്നാൽ ഈ സിറ്റുവേഷനിൽ സ്മാർട്ട് ഹെൽത്ത് ഇൻഷുറൻസ് ഏജൻസിന് അറിയുന്ന ഒരു സീക്രട്ട് ഉണ്ട്. Cashless network is the number one trust building tool. ഇന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം നിങ്ങൾക്ക് എങ്ങനെ Cashless Network ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോ കസ്റ്റമറുമായിട്ട് ഒരു ഡീപ്പ് ട്രസ്റ്റ് എങ്ങനെ ബിൽഡ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് ഇന്ന് മനസ്സിലാക്കാം. ഇത് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഗെയിം ചേഞ്ചർ ആകുന്ന ഒരു സ്ട്രാറ്റജിയാണ്. സോ ഹെൽത്ത് Insurance Agents, ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഇന്ന് കേരളത്തിൽ ഹെൽത്ത് ഇൻഷുറൻസ് അവയർനെസ് വളരെ വേഗത്തിൽ വളരുന്നുണ്ട്. പക്ഷേ കംപ്ലൈൻസ് എല്ലാം ഒരു പോയിന്റിലാണ് ഫോക്കസ് ചെയ്യുന്നത്, Cashless അപ്രൂവൽ ലഭിക്കാത്തത്. ഈ സാഹചര്യത്തിൽ ഒരു ക്ലയന്റിന് ഫീൽ ചെയ്യുന്നത് എന്താണ്? മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പോളിസി എടുക്കുന്നത് ഈസിയാണ്, പക്ഷേ ക്ലെയിം ആണ് ഡിഫിക്കൽട്ട്. രണ്ട്, ഹോസ്പിറ്റലിൽ പോയപ്പോൾ പലപ്പോഴും ഏജന്റ് ഒരു സപ്പോർട്ടിന് വിളിച്ചാൽ ഏജന്റിനെ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. മൂന്ന്, ഏത് ഹോസ്പിറ്റലാണ് Cashless എന്ന് പലപ്പോഴും ക്ലയൻസിന് അറിയില്ല. സോ ഒരു ഇൻഷുറൻസ് ഹെൽത്ത് Insurance ഏജന്റ് എന്ന നിലയിൽ നിങ്ങൾ ഒരു Cashless എക്സ്പേർട്ടായി നിങ്ങളുടെ ക്ലയൻസിനെ ഗൈഡ് ചെയ്താൽ നിങ്ങളുടെ ക്ലയൻസിന് റിയൽ കോൺഫിഡൻസ് കിട്ടും. വളരെ സിമ്പിളായി പറഞ്ഞാൽ cashless clarity is equal to client trust. Cashless network എന്ന് പറയുമ്പോൾ ഒരു ഹെൽത്ത് Insurance ഏജന്റ് പലപ്പോഴും അതിനെ വലിയ ഒരു ലിസ്റ്റ് ആയിട്ടാണ് കാണുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് നിങ്ങളുടെ Trust Building സിസ്റ്റമാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലയൻസിന്റെ അടുത്ത് സിമ്പിളായി പവർഫുള്ളായി മൂന്ന് രീതിയിൽ ഉപയോഗിക്കാം. എങ്ങനെയൊക്കെയാണ്? ഒന്ന്, നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കോൺഫിഡൻസ് നൽകുക. രണ്ട്, convenience എക്സ്പ്ലെയിൻ ചെയ്യുക. മൂന്ന്, ക്ലാരിറ്റി ക്രിയേറ്റ് ചെയ്യുക. ഈ മൂന്ന് പോയിന്റ്സ് ആണ് നിങ്ങളെ മാർക്കറ്റിൽ വേറിട്ട് നിർത്തുന്നത്. Power one, confidence. ഇത് എങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം? നിങ്ങളുടെ ക്ലയൻസിന് ഏറ്റവും വലിയ ടെൻഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഒരു ഹെൽത്ത് ഹെൽത്ത് Insurance ഏജന്റ് എന്ന നിലയിൽ നിങ്ങൾ അവരോട് ക്ലിയറായി പറയേണ്ടത് ഏത് ഹോസ്പിറ്റലാണ് Cashless ലഭിക്കുക എന്ന് അവരെ കൃത്യമായി ധരിപ്പിക്കുക. Cashless ഏത് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഏത് വാർഡ് എന്നിവയിൽ ഉൾപ്പെടുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുക. പ്രീ ഓതറൈസേഷന് എത്ര സമയമെടുക്കുമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി എന്തൊക്കെ ഡോക്യുമെന്റ്സ് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണമെന്നുള്ള ഒരു ഐഡിയയും കൊടുക്കുക. ഇത് എല്ലാം നിങ്ങൾ കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്താൽ നിങ്ങളുടെ ക്ലയൻസിന് ഫീൽ ചെയ്യും, my agent knows everything, I am safe. എൻ്റെ ഏജന്റിനെ എല്ലാം അറിയാം, ഞാൻ സേഫ് ആണ്. വളരെ സിമ്പിളായി പറഞ്ഞാൽ കോൺഫിഡന്റ് ആയ ഏജന്റിനെയാണ് നിങ്ങളുടെ Client Trust ചെയ്യുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നത്. ആസ് എ പ്രോ ടിപ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. കേരളത്തിൽ നിങ്ങളുടെ ഏരിയ ബേസ്ഡ് Cashless ഹോസ്പിറ്റലിന്റെ ഒരു പി ഡി എഫ് നിങ്ങൾ തയ്യാറാക്കൂ. പുതിയതായി വരുന്ന ഓരോ ക്ലയന്റിനും ഈ പി ഡി എഫ് സെൻഡ് ചെയ്യൂ. ഇൻസ്റ്റന്റ് ട്രസ്റ്റ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം. പവർ ടു, Convenience എന്താണിത്? ഇത് എങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം? ഒരു ക്ലയന്റിനെ സംബന്ധിച്ചിടത്തോളം Cashless എന്നതാണ് ഏറ്റവും വലിയ കൺവീനിയൻസ്. പക്ഷേ അത് നിങ്ങളുടെ ക്ലയൻസിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ അതിനാലാണ് പലപ്പോഴും അവർ പാനിക് ആവുന്നത്, അല്ലെങ്കിൽ അവർ അവരിൽ ഭയം ജനിക്കുന്നത്. സോ ഒരു ഇൻഷുറൻസ് ഏജന്റ് എന്ന നിലയിൽ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റ് എന്ന നിലയിൽ ഞാൻ ഈ താഴെ പറയുന്ന നാല് കാര്യങ്ങൾ നിങ്ങളുടെ ക്ലയൻസിനെ നിങ്ങൾ പഠിപ്പിക്കൂ. സ്റ്റെപ്പ് വൺ, ഹോസ്പിറ്റൽ അഡ്മിഷന് മുൻപേ ഇൻഷുറൻസ് ഏജന്റിനെ ഇൻഫോം ചെയ്യണമെന്ന് അറിയിക്കുക. സ്റ്റെപ്പ് ടു, ഈ കാർഡ് കാണിച്ചാൽ ഹോസ്പിറ്റലിൽ ഇതിന്റെ പ്രോസസ് ആരംഭിക്കും എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കുക. അവർക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കുക എന്താണ് ഈ കാർഡ്. അത് ഇൻഷുറൻസ് കമ്പനി നൽകുന്ന ഡിജിറ്റൽ ഐഡന്റിറ്റി കാർഡാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അതൊരു പ്ലാസ്റ്റിക് കാർഡല്ല, അത് മൊബൈലിൽ പി ഡി എഫ് ആയി അവൈലബിൾ ആയിരിക്കുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് തന്നെ ഇത് കൃത്യമായി സേവ് ചെയ്യാൻ അവരെ പഠിപ്പിക്കുക. സോ ഈ ഈ കാർഡ് കാണിച്ചാൽ ഹോസ്പിറ്റലിൽ പ്രോസസ് ആരംഭിക്കും, അതിനുവേണ്ടി ഇത് സേവ് ചെയ്ത് വെക്കാൻ അവരെ കൃത്യമായി പരിശീലിപ്പിക്കുക. സ്റ്റെപ്പ് ത്രീ, Cashless ഡെസ്ക് നിങ്ങളുടെ പ്രോസസ് ഡോക്യുമെന്റേഷൻ ചെയ്യും. എന്താണിത്? ഒരു ഹോസ്പിറ്റലിൽ ഒരാൾ അഡ്മിറ്റ് ആയാൽ ഇൻഷുറൻസ് റിലേറ്റഡ് വർക്ക് ഹാൻഡിൽ ചെയ്യുന്ന സ്പെഷ്യൽ കൗണ്ടർ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ആണ് Cashless ഡെസ്ക് എന്നുള്ളത്. അവരുടെ പ്രോസസ് എങ്ങനെയാണെന്നും അത് എങ്ങനെ മാനേജ് ചെയ്യണമെന്നും നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി ആ അവസരത്തിൽ അവർക്ക് എന്തെങ്കിലും സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റ് എന്ന നിലയിൽ നിങ്ങൾ അവരെ ഗൈഡ് ചെയ്യുക. Step four, approval timing insurance കമ്പനിക്കനുസരിച്ച് വ്യത്യാസം വരും. നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിനോട് എന്താണ് അപ്രൂവൽ ടൈം എന്ന് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുക. അത് ഓരോ കമ്പനിക്കും വ്യത്യസ്തമായിരിക്കും, അതിന്റെ പ്രോസസ് വ്യത്യസ് വ്യത്യസ്തമായിരിക്കും. അതെല്ലാം കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. ഹോസ്പിറ്റലിൽ നിങ്ങളുടെ ക്ലയൻസ് കൺഫ്യൂസ്ഡ് ആകുമ്പോൾ നിങ്ങൾ അവരെ ഗൈഡ് ചെയ്താൽ ട്രസ്റ്റ് ഓട്ടോമാറ്റിക്കലി അവിടെ ബിൽഡ് ചെയ്യപ്പെടും. ഒരു സ്മാർട്ട് ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റ് ഒരു പ്രോബ്ലം സോൾവറാണ്, അല്ലാതെ ഒരു പോളിസി സെല്ലർ അല്ല. പവർ ത്രീ, ക്ലാരിറ്റി. എന്താണിത്? പലപ്പോഴും ക്ലെയിംസ് റിജക്ട് ചെയ്യുന്നത് റീസൺസ് കൊണ്ടല്ല, മറിച്ച് കൺഫ്യൂഷൻ കൊണ്ടാണ്. സോ നിങ്ങൾ പോളിസി സെയിൽ ചെയ്യുമ്പോൾ തന്നെ ഞാൻ ഈ താഴെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ക്ലയന്റിനെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒന്ന്, ഏതൊക്കെയാണ് നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ എന്നുള്ളത് എഡ്യൂക്കേറ്റ് ചെയ്യുക. രണ്ട്, ഇവിടുത്തെ അപ്രൂവൽസ് ഫാസ്റ്റ് ആണ് പറഞ്ഞു കൊടുക്കുന്നത്. മൂന്ന്, ഇവിടെ ചിലപ്പോൾ ചില റിജക്ഷന് സാധ്യതയുണ്ട്. നാല്, ഈ പറയുന്ന ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ്സിന് മോസ്റ്റ്ലി പ്രീ അപ്രൂവൽ കിട്ടും. ഇങ്ങനെയുള്ള ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷനാണ് ട്രസ്റ്റ് ബിൽഡ് ചെയ്യുന്നത്. ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് ഒരു പ്രോ ടിപ്പ് തരാം. നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി Cashless പ്രിപ്പയർഡ്നെസ് ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കൂ. ഇത് നിങ്ങളുടെ ക്രെഡിബിലിറ്റി ടെൻ എക്സ് വർദ്ധിപ്പിക്കും. ഇപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, എന്താണ് Cashless പ്രിപ്പയർഡ്നെസ് ചെക്ക് ലിസ്റ്റ് എന്ന്. എന്താണിത്? നിങ്ങളുടെ ക്ലയന്റിന് ഹോസ്പിറ്റൽ എമർജൻസി വന്നാൽ കൺഫ്യൂഷൻ ഇല്ലാതെ Cashless ക്ലെയിം സ്റ്റാർട്ട് ചെയ്യാൻ സഹായിക്കുന്ന സിമ്പിൾ ചെക്ക് ലിസ്റ്റ് ആണിത്. പലപ്പോഴും പല ഏജൻസും ചെയ്യുന്നത് പോളിസി സെല്ല് ചെയ്യും, അതിനുശേഷം സൈലന്റ്. ബട്ട് പ്രൊഫഷണൽ ഏജന്റ് എന്താണ് ചെയ്യുക? പോളിസി സെല്ല് ചെയ്യും, ആഫ്റ്റർ that അതിനുശേഷം ക്ലെയിം സെനാരിയോയ്ക്ക് അവർ അവരുടെ ക്ലയന്റിനെ മെന്റലി പ്രിപ്പയർ ചെയ്യും. അതാണ് ഒരു പ്രൊഫഷണൽ ഏജന്റും നോർമൽ ഏജന്റും തമ്മിലുള്ള വ്യത്യാസം. ഇനി ഈ Cashless പ്രിപ്പയർഡ്നെസ് ചെക്ക് ലിസ്റ്റിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യണം? ഒന്ന്, ബിഫോർ ഹോസ്പിറ്റൽ വിസിറ്റ്. ഹോസ്പിറ്റൽ വിസിറ്റിന് മുന്നേ ഒരു ക്ലയന്റ് എന്തൊക്കെ ചെയ്യണമെന്നുള്ള ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കുക. രണ്ട്, at the time of admission. Admission എടുക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ സമയത്ത് ഹോസ്പിറ്റലിൽ എന്തൊക്കെ ചെയ്യണം അതിന്റെ ഒരു ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കുക. മൂന്ന്, ഡ്യൂറിങ് ഡോക്യുമെന്റേഷൻ ആൻഡ് അപ്രൂവൽ. ഡോക്യുമെന്റേഷനും അപ്രൂവലും ചെയ്യുന്ന സമയത്ത് ഒരു ക്ലയന്റ് എന്തൊക്കെ ചെക്ക് ചെയ്യണമെന്നുള്ള ഒരു ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കുക. നാല്, അപ്രൂവൽ ടൈമിംഗ് അവയർനെസ്. അപ്രൂവൽ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഒരു ക്ലയന്റ് എന്തൊക്കെയാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്, അതിന്റെ കാര്യങ്ങൾ ഒരു ചെക്ക് ലിസ്റ്റ് ആക്കുക. അഞ്ച്, പോസ്റ്റ് അപ്രൂവൽ ഓർ ഡിസ്ചാർജ്. ഈ സമയത്ത് ക്ലയന്റ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അതിന്റെ ഒരു ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കുക. ഇത്തരം ഒരു ചെക്ക് ലിസ്റ്റുകൾ ഉണ്ടാക്കി നിങ്ങൾ നിങ്ങളുടെ ക്ലയൻസിനെ സെൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുമ്പോൾ അവർ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ ഒരു പ്രൊഫഷണൽ ഏജന്റായി മാറും. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റ് എന്ന നിലയിൽ പലപ്പോഴും ആൾക്കാർ ചെയ്യുന്ന ചില കോമൺ മിസ്റ്റേക്കുകളെ കുറിച്ചാണ്. ഒന്ന്, അവർ പോളിസി സെയിൽസിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു. രണ്ട്, Cashless അപ്ഡേറ്റ്, അതിനെക്കുറിച്ച് ഒന്നും ക്ലയന്റിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാതിരിക്കുന്നു. മൂന്ന്, ഒരു എമർജൻസി സിറ്റുവേഷനിൽ പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കാതിരിക്കുന്നത്. നാല്, ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് ചേഞ്ചസ് ക്ലയന്റിനെ യഥാസമയം അറിയിക്കാത്തത്. സിമ്പിളായി പറഞ്ഞാൽ പോളിസി കൊടുത്തു, ആഫ്റ്റർ that അല്ലെങ്കിൽ പിന്നെ സൈലൻസ്. ഇതാണ് ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യുന്നത്. ഞാൻ വിചാരിക്കുന്നു അല്ലെങ്കിൽ വിശ്വസിക്കുന്നു ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ചെറുതായെങ്കിലും മനസ്സിലായി കാണും എങ്ങനെ Cashless Network നിങ്ങൾക്ക് നിങ്ങളുടെ Trust Building ടൂളായി ഉപയോഗിക്കാം എന്നുള്ളത്. സോ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റ് എന്ന നിലയിൽ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, സ്റ്റെപ്പ് വൺ, നിങ്ങളുടെ ഏരിയ ബേസ്ഡ് കേരള Cashless ഹോസ്പിറ്റലിന്റെ ഒരു പി ഡി എഫ് അല്ലെങ്കിൽ ഒരു ഗൈഡ് തയ്യാറാക്കും. സ്റ്റെപ്പ് ടു, ഓരോ ക്ലയന്റിനും Cashless പ്രോസസ് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കും. സ്റ്റെപ്പ് ത്രീ, എമർജൻസി സിറ്റുവേഷനിൽ നിങ്ങൾ അവർക്ക് വേണ്ടി അവൈലബിൾ ആകും. സ്റ്റെപ്പ് ഫോർ, നെറ്റ്വർക്ക് ചേഞ്ചസ് അവരെ യഥാസമയം അപ്ഡേറ്റ് ചെയ്യും. സ്റ്റെപ്പ് ഫൈവ്, നിങ്ങൾ നിങ്ങളുടെ ഏരിയയിലെ Cashless സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ എക്സ്പേർട്ടായി മാറും. ഈ അഞ്ച് സ്റ്റെപ്പ് ഫോളോ ചെയ്താൽ client will trust you more than ninety nine percentage agents. നിങ്ങൾക്ക് ഇതുപോലെ client trust and digital growth strategies വേണമെന്നുണ്ടെങ്കിൽ, അറിയണമെന്നുണ്ടെങ്കിൽ like this video, share this video and subscribe this channel. ഒരു ഇൻഷുറൻസ് പ്രൊഫഷണലായി അങ്ങനെയുള്ള ഒരു വളർച്ച, അതാണ് നിങ്ങളുടെ അങ്ങനെയുള്ള ഒരു വളർച്ച, അതാണ് എൻ്റെ mission. See you in the next video.